Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ നൈറ്റി മെറ്റീരിയലും 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ, ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 190 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ 120 രൂപ മുതൽ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നൈറ്റി 170 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപയ്ക്ക് ടോപ്പ്, 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപ മുതലാണ്. 150, 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 170 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് പരിചയപ്പെടുത്തുന്നത് അജ്രക് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപ. ഇപ്പോൾ പരിചയപ്പെടുന്ന അജ്രക് നൈറ്റി മെറ്റീരിയലാണ്. അടുത്ത പ്രിൻറ്റ്, ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 190, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ലാസ്റ്റ് പ്രിൻ്റാണ് പരിചയപ്പെടുത്തുന്നത്. 4 കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, സാരി 100 രൂപക്ക്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് 100 രൂപക്ക് നല്ല വിലക്കുറവിൽ മറ്റ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡ്രസ്സ് 170 രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.